ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് ഫുൾ മൂണാണ്, സൂപ്പർ ബ്ലൂ മൂണാണ്. ഇന്ന് ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ ആദ്യത്തെ പൗർണമിയാണിന്ന്. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയും കൂടിയാണ്. അപ്പോൾ വളരെയധികം സവിശേഷതകളുണ്ട് ഇന്നത്തെ ഒരു പൗർണമിക്ക്. അപ്പോൾ ഈ ഒരു സമയം, ഈ ഒരു പൗർണമി നിങ്ങളുടെ ലൈഫിൽ എങ്ങനെയൊക്കെ മാറ്റം വരുത്തുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് ഞാൻ പയലൊന്നും വെക്കുന്നില്ല, കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ പൗർണമി നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തുന്ന വരുത്താൻ സാധിക്കുന്നു, നിങ്ങളുടെ സാഹചര്യം ഇനി എങ്ങനെയായിരിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. The waiting game ആണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. മൂവ്മെൻറ്റ് ചോയ്സസ് ആൻഡ് ഡിസിഷൻസ് വന്നിട്ടുണ്ട്. ഹാർട്ട് ചക്ര വന്നിട്ടുണ്ട്. ബാലൻസ് ആണ്, ലൈറ്റ് ആണ്, യൂണിവേഴ്സ് വന്നിട്ടുണ്ട്. ഇമോഷണൽ വിഡ്രോവലാണ് ആദ്യം തന്നെ എൻ്റെ ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലെ ഈ ഒരു ഫുൾ മൂണിന് ശേഷം നിങ്ങളുടെ ലൈഫിൽ വളരെയധികമായിട്ടുള്ള മാറ്റങ്ങൾ, സന്തോഷം വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. കാരണം the waiting ഗെയിമാണ് ആദ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ടു ഓഫ് വാൻസ് ആണ്. നിങ്ങൾ കുറേ കാലം കൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന കുറച്ച് കാര്യങ്ങൾ അതിനൊരു പരിസമാപ്തി വരുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പം അതൊരു ശരിക്കും ഒരു പ്രണയം നഷ്ടപ്പെട്ടു പോയ ആൾക്കാർ ഡിസിഷൻ എടുക്കാൻ പറ്റാതെ ആ ഒരു കാര്യം നിങ്ങൾക്ക് വിട്ടുകളയാൻ പറ്റാതെ നിങ്ങൾ അതങ്ങനെ എന്ന് തിരികെ വരും എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ആ ആൾക്കാർക്ക് നിങ്ങളുടെ വെയിറ്റിംഗ് ഒക്കെ, ആ ഒരു വെയിറ്റിംഗ് എനർജിയൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കത് കൂടുതൽ ക്ലാരിഫൈ ചെയ്യാം എങ്ങനെയാണെന്ന്. നിങ്ങൾക്ക് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റാതെ ഇരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതെന്തൊക്കെ കാര്യങ്ങളിലാണെന്ന് നോക്കാം. അപ്പോൾ എന്തൊക്കെ ചേഞ്ചസ് ആണ് ഇതിൽ നിങ്ങൾക്ക് വരുന്നതെന്ന് കൂടെ നോക്കാം. പേജ് ഓഫ് പെൻറ്റക്കിളാണ്, ഒരു പുതിയ തുടക്കമാണ്. ആ ചാരിയട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യത്തിനാണോ തീരുമാനമെടുക്കാൻ പറ്റാതെ നിങ്ങൾ വെയിറ്റ് ചെയ്തത്, ആ ഒരു കാര്യം നിങ്ങളിലേക്ക് ഒരു ഓഫറായിട്ട് തിരികെ വരുന്നുണ്ട്. അപ്പോൾ ഏത് വ്യക്തിയാണോ നിങ്ങൾ ശരിക്കും വെയിറ്റ് ചെയ്തിരുന്നത് ആ വ്യക്തി ഒരു പുതിയ തുടക്കം ഉണ്ടാകാം എന്ന് പറഞ്ഞ് നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട്. അപ്പോൾ പാസ്റ്റുള്ള എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടായിരുന്നെങ്കിൽ ആ മിസ്റ്റേക്സ് ഒക്കെ മാറ്റി നിർത്തിയിട്ട് ഒരു ഒന്നേന്ന് നമുക്കൊരു യൂണിയൻ ഉണ്ടാകാം എന്ന് പറഞ്ഞ് തിരികെ വരുന്നുണ്ട്. അതും ചാരിയട്ടാണ്. അപ്പോൾ ചാരിയട്ടെന്ന് പറയുമ്പം ഏറ്റവും വളരെ സ്പീഡായിട്ടുള്ളൊരു എനർജിയാണ്. അപ്പോൾ കുറച്ച് കാലം കൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന ആ കാര്യത്തിന് ആ വെയിറ്റിംഗ് ഒക്കെ മതിയാക്കിയിട്ട് വളരെ സ്പീഡിൽ കാര്യങ്ങൾ ഇനി നീങ്ങാൻ തുടങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു ട്രാവൽ സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ, ആ ഒരു പേപ്പറൊക്കെ ശരിയാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിനും ആ പേപ്പർ വർക്കൊക്കെ പെട്ടെന്ന് ശരിയായി അത് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനുള്ള അനുമതി കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെ കാര്യമായാലും ഇതിപ്പോൾ ഒരു അസുഖം ബാധിച്ചിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് പെട്ടെന്നൊന്നും സുഖമാകാതിരിക്കുന്നുണ്ടെങ്കിൽ ക്വിക്കായിട്ടുള്ള റിലീഫ് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫുൾ മൂൺ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലകളിലും വളരെയധികം ചേഞ്ച് വരുത്തുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ മൂവ്മെൻറ്റ്, ചോയ്സസ് ആൻഡ് ഡിസിഷൻസ് ആണ്. നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് വാതിലുകൾ തുറക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നേരത്തെ കുറേയധികം വാതിലുകൾ മുട്ടിയിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നിങ്ങൾക്ക് ഫേവർ ആയിരുന്നില്ല എങ്കിൽ അതൊക്കെയും നിങ്ങൾ എന്തൊക്കെയാണോ ആഗ്രഹിച്ചിരുന്നത്, എന്തൊക്കെ കാര്യങ്ങൾക്കാണോ കാത്തിരുന്നത്, ആ കാത്തിരിപ്പിനൊക്കെ ഒരു എൻഡിങ് വന്ന് ഒരുപാട് വാതിലുകൾ നിങ്ങളുടെ മുന്നിൽ തുറക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് ജോലിക്കുള്ള ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന ആൾക്കാരായിരിക്കാം. കുറേ കാലം കൊണ്ട് നിങ്ങളത് വെയിറ്റ് ചെയ്തിരുന്നിട്ട് നിങ്ങൾക്ക് അതിന് ഒരു റെസ്പോൺസും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്താൽ കുറേ കുറേ സ്ഥലത്തുനിന്ന് നിങ്ങൾക്ക് ഈ സമയത്ത് ഒരു നിങ്ങളെ വിളിക്കാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ എക്സാം എഴുതി കാത്തിരുന്നവർക്കായാലും അതിൽ ഇപ്പോൾ ചില സമയത്ത് നമ്മൾ എത്ര നന്നായിട്ട് പഠിച്ച് എഴുതിയാലും നമുക്കതിന് റിസൾട്ട് നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സമയം വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകൾ കിട്ടുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മുന്നോട്ടുള്ള ലൈഫ് ഈ സമയം നിങ്ങൾക്ക് വളരെ സ്മൂത്താണെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ കാത്തിരിക്കുന്ന കാര്യത്തിന് നിങ്ങൾ കാത്തിരുന്ന് ചിലപ്പോൾ ആ കാത്തിരിപ്പ് മതിയാക്കി നിങ്ങൾ വളരെ വിഷമിച്ചിരുന്നിട്ടുണ്ടായിരിക്കാം. ആ ഒരു കാര്യമൊക്കെ മതിയാക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റും ഈ സമയം. നിങ്ങൾ എടുക്കുന്ന ഡിസിഷൻ വളരെ ആലോചിച്ച് മാത്രം ഡിസിഷൻ എടുക്കണം എന്ന് പറയുന്നുണ്ട്. കാരണം കുറേ ചോയ്സസ് ഉണ്ട് നിങ്ങൾക്ക്, ഒന്നും രണ്ടും അല്ല. നിങ്ങൾ ഇതുവരെ ചെയ്തിരുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് ഒരുമിച്ച് ഒരുപാട് ചോയ്സസ് ഈ സമയം നിങ്ങൾക്ക് യൂണിവേഴ്സ് ആ വാതിലുകൾ നിങ്ങൾക്ക് തുറന്നു തരുന്നു എന്നുള്ളതാണ്. അപ്പോൾ വളരെ ആലോചിച്ച് മാത്രം നിങ്ങൾക്ക് അത് തീരുമാനം എടുക്കുക എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ അതിൽ വീണ്ടും പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് വീണ്ടും വന്നത്. ഏസ് ഓഫ് പെൻറ്റക്കിളാണ്, പുതിയ തുടക്കമാണ്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ആരെങ്കിലും നിങ്ങൾ നേരത്തെ നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ഓരോ ബിസിനസ്സിനെ പറ്റിയൊക്കെ സംസാരിച്ചിരുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളതിൽ അവർക്ക് അവർ നിങ്ങളുമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ സാ ഇങ്ങോട്ട് വന്ന് നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുണ്ട് ഒരു ഓഫർ വെച്ചിട്ട്. ചിലപ്പോൾ പാർട്ട്ണർഷിപ്പിൻ്റെ കാര്യത്തിലും അതല്ല, ചിലപ്പോൾ ആ പാർട്ട്ണർഷിപ്പിൻ്റെ കാര്യത്തിലായാലും ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതൽ അവർ അവർ തുടങ്ങിക്കോളാം എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഒരു പ്രസൻസ് മാത്രം മതി എന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷെ എന്ത് തന്നെയായാലും നിങ്ങളത് ആലോചിക്കുക. നിങ്ങൾക്ക് ഏറ്റവും നല്ല കാര്യങ്ങൾ എന്താണോ വേണ്ടത് അത് തീരുമാനിക്കാനുള്ള അങ്ങനത്തെ ഒരു ചോയ്സ് മാത്രം നിങ്ങൾ എടുക്കാൻ പറയുന്നുണ്ട്. പിന്നെ ഹാർട്ട് ചക്രയാണ്. അപ്പോൾ ശരിക്കും ഹൃദയത്തിന് വളരെ സമാധാനം തോന്നുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ഫോർ ഓഫ് പെൻറ്റക്കിളും ഡബിൾ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ മുന്നേ വളരെയധികം വിഷമിച്ചിരുന്ന ചില സമയം സമയം ഉണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതൊരു റിലേഷൻഷിപ്പ് ബേസിൽ നിങ്ങളെ റിജക്റ്റ് ചെയ്യുമ്പോൾ ആ റിജക്റ്റ് ചെയ്തതിൻ്റെ ഫലമായിട്ട് ഭയങ്കരമായിട്ട് നിങ്ങൾ വിഷമിച്ചിരുന്നു, വേദനിച്ചിരുന്നു. ഒരു ഡിപ്രഷൻ പോലും ഡിപ്രഷൻ്റെ ആ ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഈശ്വര വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ട് നിങ്ങൾ തന്നെയുള്ളൊരു വിശ്വാസവും നഷ്ടപ്പെട്ട് വളരെ മരവിച്ചിരുന്നു എങ്കിൽ അതൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസും ഒരു സെൽഫ് ലവും ഒക്കെ തോന്നുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ ആരെങ്കിലും വെറുത്ത് നിങ്ങളെ വേണ്ടെന്ന് വെച്ച് പോയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി തിരിച്ച് നിങ്ങളോട് ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട്. കാരണം ഹാർട്ട് ചക്ര നിങ്ങൾ ആക്റ്റീവ് ആകുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ സമയത്തിൻ്റെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് ചിലപ്പോൾ നിങ്ങളിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അതും മാറിയിട്ട് അതൊക്കെ മാറിയിട്ട് ആ വ്യക്തി വളരെ സ്നേഹത്തിൽ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മറ്റൊരാളിനെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന അത്രയും സ്നേഹം നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്കും തിരിച്ചറിയുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ നിങ്ങൾക്കത് മറ നിങ്ങളും അത് ചിലപ്പോൾ അറിയാൻ പറ്റുന്നുണ്ടായിരുന്നിരിക്കില്ല. അപ്പം നിങ്ങളെന്താണ് എന്ന് മറ്റുള്ള വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ അല്ലെങ്കിൽ നിങ്ങളെ വിട്ടിട്ട് പോയ ആൾ നിങ്ങളെന്താണ് എന്ന് മനസ്സിലാക്കുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു യഥാർത്ഥമായ ഒരു സ്നേഹം നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. ഈ ഒരു പലരും ചിലപ്പോൾ ഈ ഒരു ബ്രേക്കപ്പിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഒരു ശരിക്കും എന്തെങ്കിലും മെഡിസിൻസ് ഒക്കെ കഴിക്കാൻ കഴിക്കേണ്ടി വന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. അങ്ങനെ ഒരു ഡിപ്രഷനിലേക്കൊക്കെ പോയ ആൾക്കാർക്ക് അതൊക്കെ മാറിയിട്ട് ഒരു മനസ്സിന് സമാധാനവും നിങ്ങളുടെ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സ്നേഹമൊക്കെ നിങ്ങളിലേക്ക് ഈ ഒരു ഫുൾ മൂൺ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ബാലൻസ് ആണ്. അപ്പോൾ ശരിക്കും ഒരു ഡിവൈൻലി പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നൊരു സമയമാണ്.
നിങ്ങൾ ചിലപ്പോൾ പല സമയങ്ങളിലും നമുക്ക് നമ്മളുടെ ജീവിതം ഒരു ബാലൻസിലേക്ക് കൊണ്ടുപോകാൻ പറ്റാതിരുന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ സമയം നിങ്ങൾക്കൊരു ശരിക്കും നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സോ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങളോ ഒക്കെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ തയ്യാറായി വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ആ സമയത്തിൻ്റെ ആ പ്രശ്നങ്ങളൊക്കെ കടന്നു പോയിട്ടുണ്ടായിരിക്കാം. ഇതൊരു ഏഞ്ചലിക് പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ബാലൻസ് വരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ആർക്കേഞ്ചൽസിനെ ഒരു പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണെങ്കിൽ ശരിക്കും അത് തുടർന്ന് പ്രാർത്ഥിക്കണം എന്നാണ് കാണുന്നത്. ആർക്കേഞ്ചൽ മൈക്കിൾ അല്ലെങ്കിൽ ആർക്കേഞ്ചൽ റാഫേൽ അങ്ങനെയുള്ള നിങ്ങളുടെ ആ ഒരു സ്പിരിറ്റ് ഗൈഡ്സ് അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് എങ്കിൽ, അങ്ങനെ പ്രാർത്ഥി നേരത്തെ പ്രാർത്ഥിച്ച് മതിയാക്കി ഇരുന്ന ആൾക്കാർ അത് വീണ്ടും തുടരണമെന്നാണ് കാണുന്നത്. കാരണം മാലാഖമാരുടെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ മാലാഖമാരുടെ പ്രൊട്ടക്ഷൻ ഈ സമയത്ത് നിങ്ങൾക്ക് ആവശ്യമാണ് എന്നുള്ളതാണ്. അതും ശരിക്കും നിങ്ങളുടെ ആ ഒരു കഷ്ടകാലമൊക്കെ മാറാൻ അവർ നിങ്ങളെ ഒരുപാട് സഹായിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങളിത് ചെയ്തിട്ടുണ്ടായിരിക്കാം. ആർക്കേഞ്ചൽ മിഖായേലിനെ, ആർക്കേഞ്ചൽ റാഫേലിനെ, അങ്ങനെയുള്ള മാലാഖമാരെ നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു എങ്കിൽ, നിങ്ങൾ അവരിൽ നിന്ന് പ്രൊട്ടക്ഷൻ എടുത്തിരുന്നുവെങ്കിൽ, ഇടയ്ക്ക് എന്തെങ്കിലും ഒരു കാര്യം വന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസൗകര്യം മൂലം നിങ്ങളത് തുടരെ ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ, അത് സ്റ്റോപ്പ് ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് തുടരണം എന്നാണ് ഇതിൽ പറയുന്നത്. ആ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. അത് കൂടുതൽ ആ ഒരു പ്രൊട്ടക്ഷൻ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങളത് കൂടുതൽ അവരെ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ബാലൻസ് ആണ്. അപ്പം ജീവിതത്തിൽ ഇത് ലവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും വിട്ടിട്ട് പോയ ആ വ്യക്തി നിങ്ങൾ നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ടായിരിക്കാം. നിങ്ങൾ നിങ്ങൾ ബ്രേക്കപ്പ് ആയി പോയ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട്. ലവേഴ്സ് കാർഡാണ്, ഒരു യൂണിയനാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ യൂണിയൻ ആഗ്രഹിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ ഒരു ശക്തി നിങ്ങളിലേക്ക് നിങ്ങളുടെ ആ വ്യക്തിയെ തിരികെ കൊണ്ടുതരുന്നു എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ലൈറ്റാണ്. അപ്പോൾ സൺ കാർഡാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ വെളിച്ചം, പുതിയ തുടക്കങ്ങളൊക്കെ വരുന്നു. അപ്പോൾ നിങ്ങൾ ഇത്രയും കാലം ചിലപ്പോൾ ഒരുപാട് ടെൻസ്ഡ് ആയിരുന്നിരിക്കാം. ചില കാര്യങ്ങളിൽ ചെയിൻ പോലെ മോശമായിട്ടുള്ള ഇവൻറ്റ്സ് നിങ്ങളുടെ ലൈഫിൽ വന്നുകൊണ്ടേയിരുന്നെങ്കിൽ ഈ ഒരു ഒരു ബ്ലൂ മൂൺ നിങ്ങളെ ലൈഫിൽ ശരിക്കും ആ ഒരു പ്രകാശം വരുത്തുന്നുണ്ട്. ആ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് തീവ്രത കൊണ്ടുവരുന്നുണ്ട്. ആ തീവ്രമായ ആഗ്രഹം നിങ്ങളുടെ ലൈഫിൽ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാനും ഈ ഫുൾ മൂൺ നിങ്ങളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇന്നേ ദിവസം നിങ്ങൾ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ ചെയ്യാനും പ്രാർത്ഥിക്കാനും മറന്നു പോകരുത്. ഇന്ന് നിങ്ങൾ ശരിക്കും നിങ്ങൾക്ക് എന്താണോ ആവശ്യങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക, ഡിവൈനോട് പ്രാർത്ഥിക്കുക. ഇന്ന് കുറച്ച് നേരമെങ്കിലും നിങ്ങളൊന്ന് ഒരു ആ ഒരു മൂൺ ലൈറ്റിൽ ഇരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ആ ഒരു എനർജി നിങ്ങൾ സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ആൾറെഡി നിങ്ങൾക്ക് പ്രൊട്ടക്ഷനും നിങ്ങൾക്ക് ശരിക്കും ബ്ലെസ്സിങ്സും ഇന്ന് കിട്ടുന്നതായിരിക്കും എന്നാണ് കാണുന്നത്. അപ്പോൾ പുതിയ തുടക്കമാണ് എന്തായാലും. ശരിക്കും ആ തുടക്കം നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. ടെൻ ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ ഒരു കഷ്ടകാലം, ഒരു കഷ്ടതയേറിയ ഒരു സമയത്തിൻ്റെ എൻഡിങ് ആണ്. കുറേയധികം കഷ്ടം സഹിച്ചിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ എല്ലാ തരത്തിലും നിങ്ങൾക്ക് ഒരുപാട് ഭാരം ചുമക്കേണ്ടി വന്ന ഒരു അവസ്ഥ ഉണ്ടാണ് എന്നാണ് കാണുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്നും പൂർണ്ണമായും അത് എൻഡ് ആകുന്നതിൻ്റെ ഒരു സ്ട്രഗിളിംഗ് ആണ് ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്ന ഒരവസ്ഥ. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് ആ ഒരു എൻഡിങ് ഒക്കെ മാറി, നിങ്ങളുടെ ആ സ്ട്രഗിളിംഗ് ഒക്കെ മാറി ശരിക്കും ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നു. നിങ്ങളുടെ ലൈഫിൽ ശരിക്കും പ്രകാശം വരുന്നുണ്ട്, പ്രതീക്ഷകൾ വരുന്നുണ്ട്. സാമ്പത്തികമായാലും അല്ല റിലേഷൻഷിപ്പിലായാലും ഈവൻ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായാലും വളരെ മാറ്റം വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ യൂണിവേഴ്സാണ്, വേൾഡ് കാർഡാണ്, ഫുൾഫിൽമെൻ്റ് ആണ്, കംപ്ലീഷനാണ്. അപ്പം നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചിരുന്നത് ആ കാര്യങ്ങളൊക്കെ ഫുൾഫിൽമെൻറ്റ് ഫുൾഫിൽമെൻറ്റിലേക്ക് പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടായി എന്നുള്ളതാണ്. നയൻ ഓഫ് പെൻറ്റക്കിളാണ്. തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ട് വളരെ വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ റിസീവ് ചെയ്യാൻ നിങ്ങൾ ഓപ്പൺ മൈൻഡഡായിട്ട് ഇരിക്കുക. ഇന്ന് പ്രത്യേകിച്ച് ഇന്നേ ദിവസം നിങ്ങളൊന്ന് മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് നിങ്ങളൊന്ന് റിസീവ് ചെയ്യാൻ ശ്രമിക്കുക. കിങ് ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു എനർജി, ഇന്നത്തെ ഒരു ബ്ലൂ മൂൺ, ഫുൾ മൂൺ നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ വലിയ നന്മകൾ കൊണ്ടുവരുന്നു എന്ന് പറ എന്ന് എന്നാണ് കാണുന്നത്. അത് വളരെ ഹാപ്പിയായി നിങ്ങളത് റിസീവ് ചെയ്യുക. സിക്സ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന ആ ഒരു കാര്യത്തിൽ നിന്ന് തീർത്തും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വഴിയിലേക്ക് നിങ്ങൾ സഞ്ചരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് നിങ്ങൾ പോകുന്നു എന്നാണ് കാണുന്നത്. അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് നിങ്ങൾ പോകുന്നത്. ഈ പ്രശ്നങ്ങളും ഒക്കെ ഒഴിഞ്ഞ് സമാധാനമായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നു. നിങ്ങളുടെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവം അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ ഫുൾ മൂൺ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ വളരെ വളരെ ബിഗ് ഹാപ്പിനെസ് ആണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അങ്ങനെ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ലൈഫിൽ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹം. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.